Palakkad M L A Rahul മാങ്കൂട്ടത്തിലിനെതിരെ വീണ്ടും ലൈംഗിക പീഡന ആരോപണം. കോൺഗ്രസ് നേതൃത്വത്തിനാണ് പെൺകുട്ടി പരാതി നൽകിയിരുന്നത്. കേരളത്തിന് പുറത്ത് താമസിക്കുന്ന ഇരുപത്തിമൂന്നുകാരിയായ പെൺകുട്ടിയാണ് പരാതിയുമായി രംഗത്ത് വന്നത്. ഹോട്ടൽ മുറിയിൽ കയറി ക്രൂരമായി പീഡിപ്പിച്ചെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന് പരാതി നൽകിയത്. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, സണ്ണി ജോസഫ് എന്നിവർക്കാണ് പെൺകുട്ടി പരാതി നൽകിയത്. വിവാഹ വാഗ്ദാനം നൽകി ബന്ധം സ്ഥാപിച്ച് ക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്നാണ് പെൺകുട്ടിയുടെ പരാതി. മുറിയിൽ വച്ച് ക്രൂരമായി ആക്രമിച്ച് ശരീരമാകെ മുറിവേൽപ്പിച്ചു. മാനസികമായും ശാരീരികമായും ക്രൂരപീഡനം നേരിട്ടെന്നും പെൺകുട്ടി പരാതിയിൽ പറയുന്നു. കെ പി സി സി നേതൃത്വത്തിന് നേരത്തെ ഈ പരാതി ലഭിച്ചിരുന്നു എന്നാണ് ചാനൽ റിപ്പോർട്ടുകൾ. അതേസമയം ഗർഭിണിയാക്കണം എന്ന് തന്നോടും മെസ്സേജിലൂടെ ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് പെൺകുട്ടി പറയുന്നത്. എന്തായാലും മറ്റൊരു പെൺകുട്ടിയുടെ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കേസെടുത്തിരുന്നു. ഇതേ തുടർന്ന് രാഹുൽ ഇപ്പോൾ ഒളിവിൽ കഴിയുകയാണ്. നാളെ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കവേ പുതിയ ഹർജിയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ. അടച്ചിട്ട മുറിയിൽ വാദം കേൾക്കണമെന്നാണ് തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ സമർപ്പിച്ച പുതിയ ഹർജിയിൽ പറയുന്നത്. നാളെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കെ പുതിയ ഹർജിയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുകയായിരുന്നു. ഡിജിറ്റൽ തെളിവുകളടക്കം പരിശോധിക്കേണ്ടതുണ്ടെന്നും ഈ വിവരങ്ങൾ പുറത്തു പോകാൻ പാടില്ലെന്നും രാഹുലിന്റെ അപേക്ഷയിൽ പറയുന്നുണ്ട്. രാഹുലിന്റെ അപേക്ഷ കോടതി നാളെ പരിഗണിക്കും. അതേസമയം അന്വേഷണ സംഘം രാഹുലിന്റെ പാലക്കാട്ടെ ഫ്ളാറ്റിലെ കെയർ ടേക്കറുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കെയർ ടേക്കറുടെ ഫ്ളാറ്റിൽ എത്തിയാണ് മൊഴിയെടുത്തത്. സി സി ടി വി ദൃശ്യങ്ങൾ കെയർ ടേക്കറെ സ്വാധീനിച്ച് രാഹുലും സംഘവും നശിപ്പിച്ചെന്ന നിഗമനത്തിലാണ് S I T. C C T V സംവിധാനത്തിൽ യാതൊരു ഇടപെടലും നടത്തിയിട്ടില്ലെന്ന് കെയർ ടേക്കർ മൊഴി നൽകിയിട്ടുണ്ട്. വ്യാഴാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് ഫ്ളാറ്റിൽ നിന്ന് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോയെന്നും രാഹുൽ വ്യാഴാഴ്ച വൈകിട്ട് ഫ്ളാറ്റിൽ എത്തിയതിനെക്കുറിച്ച് അറിവില്ലെന്നാണ് മൊഴി. ചുവന്ന പോളോ കാർ രണ്ടാഴ്ചയായി ഫ്ളാറ്റിൽ ഉണ്ടായിരുന്നുവെന്നും വ്യാഴാഴ്ചയ്ക്ക് ശേഷം കാർ ഫ്ളാറ്റിൽ വന്നിട്ടില്ലെന്ന് മൊഴിയിലുമുണ്ട്. മൂന്ന് കാറും രാഹുൽ മാങ്കൂട്ടത്തിൽ മാറി ഉപയോഗിച്ചിരുന്നുവെന്നും അന്വേഷണ സംഘത്തിന് വിവരം കിട്ടിയിട്ടുണ്ട്. അതേസമയം ബലാത്സംഗ ഭ്രൂണഹത്യ കേസിൽ ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കായി വ്യാപക തെരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ് പോലീസ്. അതിജീവിതയെ അപമാനിച്ച കേസിൽ രാഹുൽ ഈശ്വറിന് പിന്നാലെ ജയിലിലേക്ക് പോകുന്നവരുടെ എണ്ണം കൂടുമെന്നാണ് കണക്കുകളും സൂചിപ്പിച്ചിരിക്കുന്നത്. മൂന്ന് ദിവസത്തിനിടയിൽ സംസ്ഥാന വ്യാപകമായി ഇരുപത് കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കണ്ണൂരിൽ സുനിൽ മോൻ കെ എം എന്ന ഫേസ്ബുക്ക് അക്കൗണ്ട് ഉടമയ്ക്കെതിരെയാണ് കേസ് എടുത്തിരിക്കുന്നത്. അതിജീവിതയുടെ ഫോട്ടോ ഉൾപ്പെടെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതിനാണ് നടപടിയെടുത്തിരിക്കുന്നത്. എറണാകുളം സൈബർ പോലീസ് രണ്ടു കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. റസാഖ് പി എ, രാജു വിദ്യാകുമാർ എന്നിവർക്കെതിരെയാണ് I T act പ്രകാരം കേസെടുത്തത്. ചില കേസുകളിൽ ജാമ്യമില്ലാ വകുപ്പും ചുമത്തിയിട്ടുണ്ട്. അതിജീവിതയെ സൈബർ ഇടത്തിൽ ആക്രമിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാനാണ് ആഭ്യന്തര വകുപ്പിന്റെ നിർദ്ദേശം.